കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ദശദിന ഉത്സവം വെള്ളിയാഴ്ച തുടങ്ങും. ക്ഷേത്രതന്ത്രി അടിമുറ്റത്തുമഠം സുരേഷ് ഭട്ടതിരി, മേൽശാന്തി രാകേഷ് വാസുദേവ് എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റോടുകൂടി ഉത്സവം ആരംഭിക്കും.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ദശദിന ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും.
പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഏപ്രിൽ നാലാം തീയതി ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം ശ്രീ സുരേഷ് ഭട്ടതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി രാകേഷ് വാസുദേവിൻ്റെയും കാർമ്മികത്വത്തിൽ കൊടിയേറ്റോടുകൂടി ആരംഭിക്കുകയാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം നീലമ്പേരൂർ പുരുഷോത്തമദാസ് ആചാര്യനായിട്ടുള്ള ഭാഗവ ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിക്കുകയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വിവിധ കലാപരിപാടികൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. തിരുവാതിര, നാടകം, കഥകളി, ഫ്യൂഷൻ തുടങ്ങി വിവിധ കലാപരിപാടികൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ആറ് കരയിൽ നിന്നുള്ള കെട്ടുകാഴ്ച വരവും ആ കെട്ടുകാഴ്ചയോടൊപ്പം മെഗാ ഫ്യൂഷനും ഫ്യൂഷൻ ബ്ലാസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പത്ത് ദിവസത്തെ ഉത്സവം ഏപ്രിൽ പതിമൂന്നാം തീയതി ആറാട്ട് ഘോഷയാത്രയോടുകൂടി കാപ്പിൽ മേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലെത്തി ആറാട്ടിന് ശേഷം ഘോഷയാത്രയായി താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ഗജവീരൻ നയിക്കുന്ന ആ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി രാത്രി പത്ത് മണിക്ക് കൊടി ഇറങ്ങുന്നതോടുകൂടി ആറാട്ടിന് ഉത്സവത്തിന് സമാപനമാകും.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മറ്റു പ്രത്യേകത ഓരോ ദിവസങ്ങളിലായി നടക്കുന്ന കെട്ടുകാഴ്ചയാണ്. ആ കെട്ടുകാഴ്ച വളരെ അച്ചടക്കത്തോടുകൂടി ഗതാഗത തടസ്സമൊന്നും ഉണ്ടാക്കാതെയാണ് കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പരമാവധി പൊതുജന പങ്കാളിത്തത്തോടുള്ള ഉത്സവങ്ങളാണ്. ഇപ്പോഴും പാരമ്പര്യ രീതിയിൽ തന്നെ കഥകളി ഉൾപ്പെടെ എല്ലാ ഉത്സവ ആഘോഷ പരിപാടികളും നടക്കുന്ന ക്ഷേത്രം കൂടിയാണ് നമ്മുടെ. ഈ ഓണാട്ടുകരയിൽ എന്നല്ല, ഏകദേശം മധ്യ കേരളത്തിൽ തെക്കൻ കേരളത്തിലുമായി ഭഗവാൻ പരമശിവൻ്റെ കാട്ടാള വേഷം, അതായത് കിരാത വേഷത്തിലുള്ള പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് നമ്മുടേതെന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളിടത്തൊക്കെ പല ചെറിയ വ്യത്യാസങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു ഭക്തജന തിരക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവകാലങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. ആദ്യമായി നമ്മുടെ നാട്ടിലെ ശിവപുരാണ മഹായജ്ഞം നടന്നത് നമ്മുടെ ക്ഷേത്രത്തിലാണ്. പുരാണങ്ങൾ ഓരോന്നോരോന്നായി വായിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ തരത്തിലും പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നടക്കുന്ന അപൂർവം ഊരാൺമ ക്ഷേത്രങ്ങളിലൊന്നാണ് പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രം എന്ന് നമുക്ക് പറയാം.
കഴിഞ്ഞ കാലങ്ങളിൽ അതുപോലെ വളരെ വിശേഷമായി തിരുവാതിര വ്രതം നടക്കുന്ന ക്ഷേത്രമാണ് നമ്മുടെ. എല്ലാ മാസങ്ങളിലും അഷ്ടാഭിഷേകം നടക്കുന്ന ക്ഷേത്ര ക്ഷേത്രമാണ് നമ്മുടെ. എല്ലാ മാസങ്ങളിലും രണ്ട് തവണ പ്രദോഷധാര നടക്കുന്ന ക്ഷേത്രമാണ്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ആചാരങ്ങൾ കൊണ്ടും പൂജാവിധികൾ കൊണ്ടും വളരെ സമ്പന്നമായ പൈതൃകമുള്ള ക്ഷേത്രമാണ്. വളരെ ചരിത്രാതീത കാലം മുതൽ തന്നെ പുള്ളിക്കണക്കിൽ നിലവിലുള്ള ഗുരുസികാൻ മഹാദേവ ക്ഷേത്രം വളരെ ഗംഭീരമായ ഉത്സവമാണ് ഇത്തവണയും നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇപ്പോൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഗജവീരൻ എല്ലാ വർഷങ്ങളിലും കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മാത്രമാണ് നമ്മൾ ആന നിരോധനവുമായി ബന്ധപ്പെട്ട് മാറിയത്. ഇപ്പോൾ വീണ്ടും ഗജരാജനാണ് നമ്മുടെ ഘോഷയാത്രയിൽ ഭഗവാന്റെ തിടമ്പ് കിടക്കുന്നത്.
ക്ഷേത്രതന്ത്രി അടിമുറ്റത്തുമഠം സുരേഷ് ഭട്ടതിരി, മേൽശാന്തി രാകേഷ് വാസുദേവ് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുക. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കൊടിയേറ്റ് സദ്യ, വൈകിട്ട് നാലിന് കെട്ടുകാഴ്ച വരവ്, രാത്രി എട്ട് മണിക്ക് തിരുവാതിര, എട്ട് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ. ഏപ്രിൽ അഞ്ചിന് രണ്ടാം ഉത്സവ ദിവസം ഭാഗവത സപ്താഹ യജ്ഞ ആരംഭം, ഒരു മണിക്ക് അന്നദാനം, വൈകിട്ട് അഞ്ചു മണിക്ക് കെട്ടുകാഴ്ച വരവ്, രാത്രി എട്ട് മണിക്ക് ഹൃദയജപ ലഹരി. ഏപ്രിൽ ആറ് മൂന്നാം ദിവസം സപ്താഹയജ്ഞം, രണ്ടാം ദിവസം നരസിംഹ അവതാരം, ഉച്ചയ്ക്ക് ഒന്നിന് അന്നദാനം എന്നിങ്ങനെയാണ് പരിപാടികൾ നടക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ പതിമൂന്നിന് പത്താം ഉത്സവം നടക്കും. അന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, വൈകിട്ട് നാലിന് ആറാട്ട് ഘോഷയാത്ര എന്നിവയ്ക്ക് ശേഷം രാത്രി പത്തിന് കൊടിയിറക്കും വലിയ കാണിക്കയും നടക്കും. ഉത്സവത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ എൻ ഗോപാലകൃഷ്ണപിള്ള, ക്ഷേത്രം trust president P N Sadasivan, professor S K Govindankutty Karnavar, B Venugopal, K Janardhanan, Anil Karuvathara, M Chellappan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.